ലോകത്തെ ഏറ്റവും ആഡംബര വിവാഹം ഏതാണെന്ന് ചോദിച്ചാൽ അതിനിപ്പോൾ ഒറ്റ ഉത്തരമേ ഉള്ളൂ. അത് അംബാനിയുടെ മകൻ അനന്ത് അംബാനിയുടേതാണ്. അത് ചിലവഴിച്ച പണത്തിലും പങ്കെടുത്ത ലോക പ്രശസ്തരുടെ എണ്ണം കൊണ്ടും അണിഞ്ഞ വസ്ത്രത്തിന്റെ വില കൊണ്ടുമെല്ലാം. നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും പ്രൗഢമെന്ന് വിശേഷിക്കപ്പെട്ട വിവാഹം നടന്നത് 1981 ജൂലൈ 29-നായിരുന്നു. ബ്രിട്ടനിലെ സെന്റ് പോൾ കത്തീഡ്രലിൽ നടന്ന വെയിൽസിലെ രാജകുമാരി ഡയാനയുടെയും രാജകുമാരൻ ചാൾസിന്റെയും വിവാഹമാണ് ലോകത്തിലെ ഇന്നേ വരെ ചരിത്രത്തിൽ ഏറ്റവും ചിലവേറിയതെന്നായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. അന്ന് ഡയാന രാജകുമാരിയുടെയും ചാൾസ് രാജകുമാരന്റെയും ആഡംബരവും രാജകീയവുമായ വിവാഹത്തിന് 110 മില്യൺ ഡോളറിലധികം ചെലവ് വന്നതായാണ് കണക്കാക്കപ്പെട്ടത്. അതായത് 914 കോടിയിലധികം രൂപയാണ് ഡയാനയുടെ വിവാഹത്തിന് ചിലവായത്. ആ വിവാഹത്തെ എല്ലാം പിന്തള്ളി ലോകത്തിലെ ഏറ്റവും ചിലവേറിയ വിവാഹമായി ചരിത്രത്തിൽ ഇടം നേടിയിരിക്കുകയാണ് അംബാനി കല്യാണം. സിനിമ രാഷ്ട്രീയ രംഗത്തെ ലോക പ്രസിദ്ധരായിട്ടുള്ള എല്ലാ പ്രമുഖരും അണിനിരന്ന വിവാഹമായിരുന്നു അംബാനി കുടുംബത്തിലെ ഇളമുറക്കാരനായ അനന്ത് അംബാനിയുടെ വിവാഹം. ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിൽ നടന്ന വിവാഹം ലോക ശ്രദ്ധ നേടിക്കഴിഞ്ഞു. വിവാഹത്തിന് അംബാനി കുടുംബം ഉപയോഗിച്ച വസ്ത്രങ്ങൾ, സഞ്ചരിച്ച വാഹനങ്ങൾ, സ്ത്രീകൾ അണിഞ്ഞ ആഭരണങ്ങൾ മുതൽ അനന്ത് അംബാനി ഉപയോഗിച്ച 55 കോടി വില വരുന്ന വാച്ച് വരെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും ചർച്ച ചെയ്യുകയാണ്. ഇതൊക്കെ പിന്നെ ഒരു സെലിബ്രിറ്റി വിവാഹം നടന്നാൽ പോലും ശ്രദ്ധിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇതിനിടയിൽ നടന്ന മറ്റൊരു വ്യത്യസ്തമായ ചർച്ചയുണ്ടായിരുന്നു. വിവാഹത്തിൽ പങ്കെടുക്കുവാനെത്തിയ അമിതാഭ് ബച്ചന്റെ കുടുംബം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത രീതിയാണ് സോഷ്യൽ മീഡിയയെ ഇളക്കി മറിച്ച് ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുന്നത്. അതായത് അനന്തരാധിക വിവാഹത്തിന് ബോളിവുഡ്, ഹോളിവുഡ് എന്ന് തുടങ്ങി എല്ലാ മേഖലയിൽ നിന്നും താരങ്ങൾ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞല്ലോ. അതിൽ നമ്മുടെ ബച്ചന്റെ ഫാമിലിയും ഉണ്ടായിരുന്നു. അമിതാഭ് ബച്ചൻ, അദ്ദേഹത്തിന്റെ ഭാര്യ ജയ ബച്ചൻ, മകൻ അഭിഷേക് ബച്ചൻ, അമിതാഭ് ബച്ചന്റെ മകൾ ശ്വേത, പേരക്കുട്ടികൾ തുടങ്ങിയ എല്ലാവരും. വിവാഹത്തിനെത്തിയ അതിഥികൾ എല്ലാവരും ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുക്കുന്ന ഒരു ചടങ്ങുണ്ടല്ലോ. ആ ചടങ്ങിനായിട്ട് എല്ലാ അതിഥികളും ഫോട്ടോ എടുക്കുവാനായിട്ട് നിന്നു. എല്ലാവരും തന്നെ അവരുടെ കുടുംബത്തോടൊപ്പം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തു. പ്രിയങ്ക ചോപ്രയും ഭർത്താവ് നിക് ജോൺസണും, സൂര്യ, ജ്യോതിക, പിന്നെ നമ്മുടെ മലയാളത്തിൽ നിന്ന് പൃഥ്വിരാജും സുപ്രിയ മേനോനും, അങ്ങനെ എല്ലാവരും കുടുംബത്തോടൊപ്പം തന്നെ പോസ്റ്റ് ചെയ്തു. പക്ഷെ ബച്ചന്റെ കുടുംബം മാത്രം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് നിന്നത്. അമിതാഭ് ബച്ചൻ, ജയ ബച്ചൻ, അഭിഷേക്, നിഖിൽ, ശ്വേത തുടങ്ങിയവർ ആദ്യം ഫോട്ടോ എടുത്ത് മാറുകയും അതിനുശേഷമാണ് ഐശ്വര്യ റായിയും മകളും ഫോട്ടോ എടുക്കുവാൻ എത്തുന്നത്. ഇങ്ങനെ ഇവർ വന്ന് നിൽക്കുന്ന വീഡിയോയാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും കുടുംബത്തോടൊപ്പം പോസ്റ്റ് ചെയ്തപ്പോൾ ഐശ്വര്യയും മകളും മാറി നിന്ന് പോസ്റ്റ് ചെയ്തതാണ് കമന്റുകളെ ചൊടിപ്പിച്ചത്. ജയാ ബച്ചൻ അവരുടെ മകളെയും കൊച്ചുമക്കളെയും വിളിച്ച് കൂടെ നിർത്തുന്നത് വീഡിയോയിൽ വ്യക്തമായി കാണാം.
അതുകൊണ്ട് തന്നെ ഐശ്വര്യയെയും മകളെയും മനഃപൂർവ്വം ഒഴിവാക്കി എന്ന തരത്തിലാണ് അവരുടെ വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റ് ബോക്സിലെ ചർച്ചയിൽ നടന്നത്. എന്നാൽ ഐശ്വര്യ റായിയും മകളും വളരെ സന്തോഷത്തിൽ തന്നെ ഫോട്ടോ എടുക്കുന്നതും ആരാധകരിൽ സംശയമുണ്ടാക്കിയിരിക്കുന്നു. ഈ ഒരു കാര്യം ഇത്രയ്ക്ക് ചർച്ചാ വിഷയമാക്കുവാനുള്ള കാരണം തന്നെ ജയാ ബച്ചന്റെ ചൂടൻ സ്വഭാവമാണെന്ന് അഭിപ്രായമുള്ളവരുമുണ്ട്. കാരണം ഏതൊരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുമ്പോഴും മാധ്യമങ്ങൾക്ക് നേരെയുള്ള ജയാ ബച്ചന്റെ ദേഷ്യത്തോടെയുള്ള പെരുമാറ്റം എപ്പോഴും എല്ലാവരും ശ്രദ്ധിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്ന ഒന്നാണ്. ജയാ ബച്ചന്റെ ഇത്തരത്തിലുള്ള പെരുമാറ്റം ഐശ്വര്യ റായിയുടെയും അഭിഷേക് ബച്ചന്റെയും ജീവിതം തകർക്കുമോ എന്ന് ആലോചിച്ച് ഉറക്കം പോലും നഷ്ടപ്പെട്ട ഒത്തിരി ആരാധകർ നമുക്കിടയിൽ തന്നെ ഉണ്ടല്ലോ. പിന്നെ അവരെ അങ്ങനെ കുറ്റം പറയാനും പറ്റില്ല. ജയാജി കുറച്ച് ദേഷ്യക്കാരിയൊക്കെ ആണ്. എന്താണെന്നറിയില്ല, ജയാജിക്ക് ക്യാമറ ചേട്ടന്മാരെ കണ്ടുകൂടാ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഐശ്വര്യ റായിയെ ഫോട്ടോ എടുക്കാൻ കൂടെ കൂട്ടാതിരുന്നതിനെ പറ്റിയിട്ടാണ്. അതിനിപ്പോ എന്താണാവോ? ഓ, അതൊക്കെ അവരുടെ കുടുംബകാര്യം, നമ്മളെന്തിനല്ലേ അതൊക്കെ തിരക്കുന്നത്. എന്നാൽ എന്തായിരിക്കും?